പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, പ്രിയ നാട്ടുകാരെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, ഇവിടെ ഇരിക്കുന്ന ഓരോരോ വ്യക്തികളെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിലേക്ക് ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you, Shiva teacher, for the hearty welcome that you have extended to all of us.
മുൻ ഗതാഗത മന്ത്രിയും നമ്മുടെ എം എൽ എയുമായിരുന്ന അഡ്വക്കേറ്റ് ജോസ് തെറ്റായിൽ നമ്മുടെ വിദ്യാലയത്തിന് എന്നും എപ്പോഴും വേണ്ടതായ സഹായ സഹകരണങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകി നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴികാട്ടിയാണ്. സാറിനെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ഏറ്റവും ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇതിനു മുൻപുണ്ടായിട്ടുള്ള വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്ന ഒരു സന്തോഷത്തോടെ അല്ല ഞാനിവിടെ നിൽക്കുന്നത്. ചെറിയൊരു ദുഃഖം മനസ്സിൽ കയറി, ചെറുതല്ല, നല്ല ദുഃഖം മനസ്സിൽ നിർത്തിക്കൊണ്ടാണ് വരുന്നത്. മറ്റൊന്നുമല്ല, ഈ സ്ഥാപനത്തിൻ്റെ ഇത്രയേറെ വർഷക്കാലത്തിൻ്റെ മുഴുവനും ചാലകശക്തിയായി നേതൃത്വം കൊടുക്കാൻ തയ്യാറായി വന്ന സിസ്റ്റർ ഫിൻസിറ്റ ഇന്ന് നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ അധികാര സ്ഥാനത്തുനിന്ന് മാറിപ്പോവുകയാണ്. പക്ഷേ മാനസികമായും ശാരീരികമായും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിച്ച് നിർത്തുകയാണ്. നേരത്തെ അതെല്ലാം Dileep പറയും. നമ്മുടെ കുട്ടികളുടെ കണ്ണുകൾ കൊണ്ട് ഹൃദയാനുഭവം ഉണ്ടാക്കുന്ന, ഹൃദയം കൊണ്ട് കാണുകയും ചെയ്യുന്ന ആളുകളാണ് നമുക്കുള്ളതെങ്കിലും ഹൃദയം കൊണ്ട് കേൾക്കുന്ന ഒരു കുട്ടികളുടെ, ഒരു വിഭാഗം കുട്ടികളുടെ ഈ സ്ഥാപനം അത് നിലനിർത്താൻ വേണ്ടി നമ്മുടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഈ ശ്രമങ്ങളാണ് നമ്മളെ ഇതുവരെയും ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതിന് ഒരു സമാനമായ ഒരു സർവീസ് അല്ലെങ്കിൽ സമാനമായ ഒരു സേവനം, സ്നേഹം എന്തിനു നൽകാൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാ. എത്ര വലിയ ഉന്നത സ്ഥാനത്തിലായ മന്ത്രിയോ പ്രധാനമന്ത്രിയോ കഴിഞ്ഞാൽ പോലും ഈ ഒരു മാതൃവാത്സല്യം നൽകിക്കൊണ്ട് ഇവരെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന എല്ലാവർക്കും, ഇതുമായി സഹകരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ശോഭനമായ ഭാവിയെ വാർത്തെടുക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാനും ഒക്കെ അതിൻ്റെ സൈൻ ലാംഗ്വേജ്, ആംഗ്യഭാഷ, അതാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള, ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഭാഷയിൽ ഞങ്ങൾ സംസാരിച്ച് ബഹളമുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഹൃദയവുമായി സംവദിക്കാൻ കഴിയുന്ന പ്രിയ കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുന്ന് പഠനം കഴിഞ്ഞ് പോയിട്ടുള്ള കുട്ടികളുടെ എല്ലാം ശോഭനമായ ഭാവിയിൽ സന്തോഷിക്കുന്നു. ഇത് തുടരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.